രണ്ട് മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് വി നെക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഫ്രോക്ക് തയ്ച്ചെടുത്താലോ? അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും മസ്റ്റായിട്ട് കണ്ട് നോക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാനിത് കട്ട് ചെയ്ത് ക്ലോത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു എക്സ്ട്രാ ഒരു പിങ്ക് കളർ ഷെയ്ഡ് വരുന്ന ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ക്രേപ്പ് മെറ്റീരിയലാണ്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ മെയിൻ ക്ലോത്തായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ക്ലോത്തിനോട് ജോയിൻ ചെയ്യുന്ന ഏത് കളറും ചൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ വയലറ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഷെയ്ഡ് വരുന്ന കളറാണ് മെയിൻ ക്ലോത്ത്. അപ്പോൾ ആ ഒരു സെയിം ആയിട്ട് വരുന്ന ഒരു ക്ലോത്ത് ഇല്ലാത്തത് കാരണം ഞാനിതാ ഈ ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അത് അതിൻ്റെ വീതി വന്നിട്ട് ആ ഒരു ക്ലോത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീനൊക്കെ ഉണ്ടല്ലോ അതിനോട് ചേർത്ത് തയ്ക്കാനുള്ള ആ ഒരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലോത്തിന് ഞാൻ നാലിഞ്ച് വീതിയും അതുപോലെ തന്നെ ഇരുപത്തഞ്ചിഞ്ച് നീളവുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തേക്കുന്ന നെക്കിൻ്റെ നീളത്തിനനുസരിച്ചിരിക്കും നമുക്ക് ഈ ഒരു എക്സ്ട്രാ പീസ് എടുക്കുന്നതിൻ്റെ നീളം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ നാലിഞ്ച് വീതി മസ്റ്റായിട്ട് എടുക്കണം. നാലിഞ്ച് വീതി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അത് ഉള്ളിലോട്ട് മറിച്ചിട്ട് തയ്ക്കും. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് നാലിഞ്ച് വീതി എടുക്കുന്നത്. ഒന്നര ഇഞ്ചാണ് നമ്മൾ തയ്ച്ചിട്ട്, അതായത് നേരെ പകുതിയാക്കി മടക്കിയിട്ടാണ് നമ്മളിതിനോട് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കുക. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും യോക്കിൻ്റെ ആ ഒരു ഭാഗം, അതായത് ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ആ ഒരു മുകളിലുള്ള ഷോൾഡർ ഭാഗമില്ലേ, ആ ഒരു ഭാഗം ഒരു അര ഇഞ്ചോളം ചെരിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മളിത് വെട്ടി കൊടുക്കുന്ന സമയത്ത് ചെരിച്ചിട്ടൊന്നും വെട്ടിയിട്ടില്ല, സാധാരണ രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെട്ടിക്കൊടുത്തതായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ ഒരു അര ഇഞ്ച് നിങ്ങൾ ചെരിച്ചിട്ട് വെട്ടി കൊടുക്കുക. വെട്ട് നമ്മൾ വെട്ടുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ മെയിൻ വരുന്ന പോർഷനും കൂടെ വെട്ടിക്കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുന്നേ വെട്ടാതിരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷോൾഡർ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ അറ്റാച്ച് ചെയ്യാനായിട്ട്. ഷോൾഡറിൻ്റെ പോർഷൻ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് നെക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എന്ന് മനസ്സിലാവില്ല അല്ലേ. ആം ഹോളിൻ്റെ ആ ഒരു കട്ടിങ് വരുന്ന ഭാഗത്ത് രണ്ട് പീസും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുക, അത്ര മാത്രമേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് മെഷർമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ക്ലോത്തിൻ്റെയും മെഷർമെൻറ്റ്സൊക്കെ ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പക്കാ പെർഫെക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു വി നെക്കിൻ്റെ ഭാഗത്ത് നമുക്ക് ആ ഒരു എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കാനായിട്ടുള്ളത്. ആ ഒരു പീസ് വെക്കാനായിട്ട് നല്ല വശത്തോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു എക്സ്ട്രാ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പോർഷനിലാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പിങ്ക് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഒരു പിങ്ക് ക്ലോത്ത് ഞാൻ നേരെ പകുതിയാക്കിയിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്ത് വെച്ചാലും മതിയാവും. ഞാൻ ഇവിടെ ഇപ്പോൾ അയണൊന്നും ചെയ്യുന്നില്ല. നമുക്ക് പുറത്തോട്ടേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഫിനിഷിങ്ങിലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒന്ന് അയൺ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ അയൺ ചെയ്യാത്തത് കൊണ്ട് മാത്രം ഞാനിവിടെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് പോവുകയാണ്. മുഴുവനായിട്ടും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ അറ്റത്തോട് ചേർന്ന് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക.
അങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് നെക്കിനോട് ചേർത്ത് വെക്കാം. അപ്പോൾ നെക്ക് ഇതാ നല്ല വശത്താണ് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ കട്ട് ചെയ്തേക്കുന്ന ആ ഒരു പോർഷനോട് ചേർത്ത് വെച്ചിട്ട് വേണം ഈ ഒരു എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ ആ ഒരു പീസിൽ കൊടുത്തേക്കുന്ന സ്റ്റിച്ചിനെ ഹൈഡ് ചെയ്തിട്ട് വേണം നമ്മൾ വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ അരികോട് ചേർന്നിട്ട് നമ്മൾ ആ ഒരു എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിനേയും കാട്ടിയും ഒരു പിടി മുന്നിൽ നിന്നിട്ട് വേണം വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. അതായത് നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഹൈഡായിട്ട് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ക്ലോത്ത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ച് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ എന്താ വീണ്ടും ഒരു സ്റ്റിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു നെക്കാണ് വി നെക്ക് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഭംഗിയായിട്ട് തോന്നാറുന്ന ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നെക്കാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഓണമൊക്കെ സീസണായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ടിഷ്യൂ ആ ഒരു ടൈപ്പ് ക്ലോത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനോട് നമ്മൾ എന്താണ് കോൺട്രാസ്റ്റായിട്ട് റെഡ് അല്ലെങ്കിൽ ഗ്രീന് അല്ലെങ്കിൽ ഗോൾഡൻ കളറൊക്കെ വരുന്ന ക്ലോത്തിൽ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും ബീഡ്സ് വർക്കോ സ്റ്റോൺ വർക്കോ ഒക്കെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരിയും കൂടെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ തയ്ക്കാൻ അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഓണവും വിഷുവും ഒക്കെ കളറാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനിയും ഇതുപോലുള്ള നൈറ്റി ഫ്രോക്ക് അല്ലെങ്കിൽ ഏലൈൻ കുർത്തീസൊക്കെ തയ്ക്കാൻ അറിയാത്തവർ കമൻസ് എഴുതുന്നുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതുപോലുള്ള. അപ്പോൾ കമൻസ് ഇടുന്ന കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണാത്തതായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പം തന്നെ നമ്മളെ ചാനലിൽ എന്തൊക്കെയാണ് വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ വീഡിയോ പ്ലേ ചെയ്ത് നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ സൂചിയുടെ പോയിൻ്റ് അങ്ങ് തെറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി എന്താ ക്ലോത്ത് അങ്ങ് പിന്നി പിന്നി കിടക്കുന്നുണ്ട്. ഈ ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് നമ്മൾ ഇതിനോട് ജോയിൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഭാഗം ചെറിയ രീതിയിലൊരു ക്രോസ് ആയിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കട്ടിങ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും രണ്ട് ഭാഗവും. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൂടെ പോകുന്നുണ്ട്. ആ ഒരു എക്സ്ട്രാ പീസ് ഇതാ ഉള്ളിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നമ്മളിതുപോലെ കറക്റ്റായിട്ട് പുറംവശം നോക്കുക. എന്നിട്ടത് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലോട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് അവിടെ സെക്യൂറായിട്ട് അത് അവിടെ കിടന്നോളും. ചുറ്റോട് ചുറ്റും ഒരു സ്റ്റിച്ച് മാത്രം ഇട്ടിട്ട് അങ്ങ് പോവാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പം നമ്മൾ അതിൻ്റെ അരികോട് ചേർന്നിട്ടൊരു ഭാഗം ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എക്സ്ട്രാ ലോക്ക് ചെയ്യാനോ അങ്ങനെ ഒന്നുമില്ല, ഇത് തന്നെ മതിയാവും. നമുക്ക് ക്ലോത്തൊന്നും പിന്നാനോ ഒന്നിനും ചാൻസ് ഉണ്ടാവില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് അത് അവിടെ കിടന്നോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു നെക്ക് നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കൂ എന്നുള്ള ദിവസത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഇടുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നെക്ക് ഡിസൈനൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നെക്ക് എന്തായാലും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നെക്കൊക്കെ നല്ല ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഉള്ളിലോട്ട് വെച്ചിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് അങ്ങ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നമുക്ക് സ്ലീവാണ് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. സ്ലീവ് ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ഈ ഒരു യോക്കിൻ്റെ പോർഷനുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒന്നുമില്ല, നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ കോർണർ നോക്കുക, സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് ജോ കട്ടിങ് ഒരു മാർക്കിങ് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ആ ഒരു കട്ടിങ് വരുന്നത് നമ്മുടെ ഷോൾഡറുമായിട്ട് ആ ഒരു ജോയിൻ വരുന്ന സംഭവമായിട്ട് ഒന്ന് മാച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് സ്റ്റാർട്ടിങ് പോയിന്റിൽ ഇതാ ഇതുപോലെ നീഡിൽസ് വെച്ചിട്ട് പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഇത്ര മാത്രമേ ഉള്ളൂ സ്ലീവ് തയ്ക്കാനായിട്ടുള്ള. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് സ്ലീവ് തയ്ക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എന്നാലും പുതിയ കൂട്ടുകാരാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. മുഴുവനായിട്ട് ഒറ്റ തവണ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു കർവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പതിയെ പതിയെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പം ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തു. ഇനി സ്ലീവിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് ഞാൻ ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ ഒരു മൂന്ന് ഫ്രില്ല് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രില്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ ഭംഗിയുണ്ടാവും. ഭംഗി മാത്രമല്ല, എന്താണ് അവിടെ ഞാൻ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വെച്ച അതേ പിങ്ക് ഷെയ്ഡുള്ള ഒരു ക്ലോത്ത് ആ ഒരു സ്ലീവിൻ്റെ എൻഡിലായിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയെല്ലാം നല്ല ഭംഗിയായിട്ട് കിട്ടാനായിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സായിക്കോട്ടെ, നമ്മൾ എത്രത്തോളം അതിനെ എഫേർട്ട് ഇട്ടു അല്ലെങ്കിൽ എത്രത്തോളം അതിനെ ഭംഗിയാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് നമുക്കതിൽ ഒരുപാട് സാറ്റിസ്ഫൈഡ് ഉണ്ടാവുക. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഞൊറിവാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ ചെറിയ ഞൊറിവാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എനിക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ വീതി വേണ്ടത് ഒരു പത്ത് ഇഞ്ചോളം വീതി വേണം. അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് ഞാൻ സ്ലീവ് അലവൻസായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചോളം ഞൊറിവ് കഴിഞ്ഞിട്ടുള്ള ഭാഗം നമുക്ക് കിട്ടണം. അപ്പോൾ അത്രയും ഭാഗം ഒഴിവാക്കിയിട്ടാണ് നമ്മളിതുപോലെ വളരെ ചെറുതായിട്ട് ഞൊറിവിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ എത്രയാണോ എടുത്തേക്കുന്നത് അതിനേക്കാളും ഒരു സ്ലീവ് അലവൻസും കഴിച്ചിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടെ എടുത്താൽ മാത്രമേ നമുക്കിതുപോലുള്ള ഫ്രില്ലിടാനായിട്ട് ക്ലോത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. കറക്റ്റ് മെഷർമെൻറ്റ്സ്, നമ്മുടെ സ്ലീവിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സിനേക്കാളും സ്ലീവ് അലവൻസിനേക്കാളും ഒരു രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക. ഇതിപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു പീസ് ഇതിൻ്റെ എൻഡിലായിട്ട് വെച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ അതേ സ്ലീവൊക്കെ നല്ല ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ലീവ് ഡിസൈനാണ് കേട്ടോ ഇത്. വളരെ എന്താ പറയുക, നല്ല ഭംഗിയായിട്ടും കിട്ടും, എന്നാലും വളരെ സിമ്പിളുമാണ്. അപ്പോൾ സിമ്പിൾ ഫോർ അമ്പൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് വളരെ ചുരുങ്ങിയ ക്ലോത്ത് വെച്ചിട്ടും നമുക്കിതുപോലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്കൊക്കെ അല്ലെങ്കിൽ എലൈൻ കുർത്തീസൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഇച്ചിരി ഫാസ്റ്റാക്കി അങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ മെഷർമെൻറ്റ് നോക്കി പന്ത്രണ്ട് ഇഞ്ച് പക്കയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതിന്
ഷേപ്പ് തയ്ച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നു സീവ് എലമെൻറ്റ്സ് വരുന്ന ഭാഗം. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അത്രയും ഭാഗം നിർത്തുക. എക്സ്ട്രാ ഭാഗമൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്ത് മാറ്റുന്നില്ല. കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ മെഷർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ ഭാഗം തന്നെ നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അത്രയും ഭാഗം പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് എൻഡിലായിട്ട് നമുക്ക് ഇച്ചിരിയും കൂടെ ക്ലോത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കട്ടിങ് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് കട്ടിങ് ചെയ്തപ്പം ബാക്കി ഉണ്ടായിരുന്നെന്നൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിങ്ങിൽ വരുന്ന ബാക്കി പീസ് ഞാനിതിൻ്റെ എൻഡിലായിട്ട് ചെറിയ രീതിയിൽ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് കുറച്ചുകൂടെ ഒന്ന് മനോഹരാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട്, അതായത് ഈ ഓരോ പീസിൻ്റെയും നീളം വന്നിട്ട് അഞ്ചിഞ്ചാണ്. അപ്പോൾ അഞ്ചിഞ്ചുള്ള ക്ലോത്താണ് ഞാനിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. വളരെ ചെറിയ ചെറിയ പീസായിരുന്നു. അപ്പോൾ അത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് നമുക്കതിനെ ആ ഒരു കുർത്തീസിന് ചുറ്റോടും ചുറ്റും ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടുള്ള ക്ലോത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താണ് വളരെ ചെറിയ ചെറിയ ഫ്രില്ലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് അടുത്തടുത്തിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ ഫ്രില്ലൊന്നും അല്ല, വളരെ ചെറിയ, നമ്മൾ റെഡിമെയ്ഡൊക്കെ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ കാണുന്നില്ലേ ചെറിയ ചെറിയ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള തട്ട് തട്ടായിട്ടുള്ള കുർത്തീസൊക്കെ. അപ്പോൾ അതുപോലെ ഇതൊരു ടു ലെയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വെറും രണ്ട് മീറ്റർ ക്ലോത്താണ് കയ്യിലുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ കയ്യിൽ നമ്മുടെ കയ്യിൽ അത്രയും ക്ലോത്ത് ഇല്ല, അല്ലെങ്കിൽ എന്താണ് വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസുകളാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് അതുപോ അതുമായിട്ട് സിമിലർ ചെയ്യുന്ന വേറെയും ക്ലോത്ത് എടുക്കുക. ഇവൻ നമുക്ക് സാരിയിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കതുപോലെ തന്നെ എന്താണ് അതിനോട് മാച്ച് ചെയ്യുന്ന വേറെയും ക്ലോത്ത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. പരീക്ഷണങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ ഡ്രസ്സിന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് പുറത്തോട്ടേക്കൊക്കെ നല്ല അടിപൊളി ഡ്രസ്സിൻ്റെ ഒക്കെ മോഡൽസ് എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ വർത്തമാനം പറയുന്നതിനിടയിൽ ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത് നല്ല വിട്ട് വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രില്ലിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ് ഇതിൻ്റെ ഔട്ട്ലുക്കായിട്ട് വരുന്നത്. ഇനി എൻഡ്, അതായത് കര വരുന്ന ഭാഗം ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആവുന്ന അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു എ ലൈൻ കുർത്തീസ് അല്ലെങ്കിൽ നൈറ്റി ഫ്രോക്കാണിത്. നമുക്ക് വീട്ടിൽ എപ്പോഴും നല്ല ഭംഗിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും രണ്ട് മീറ്റർ ആണ് കേട്ടോ ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.